ഹൃദയത്തിൽ അലിവുള്ള ഓരോ മലയാളിയുടെയും നെഞ്ചിലെ തീയായി തുടരുകയാണ് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന നിമിഷപ്രിയ എന്ന പെൺകുട്ടി. ഇവിടുന്ന് ജോലി തേടിയാണ് യമനിലെത്തിയത്. അവിടെ ആദ്യം ഭർത്താവുണ്ടായിരുന്നു, പിന്നീട് ഭർത്താവ് നാട്ടിലേക്കെത്തി. അവിടുത്തെ ഒരു ആളുമായി ചേർന്നൊരു ബിസിനസ് തുടങ്ങി. പക്ഷേ പതുക്കെ മനസ്സിലായി അയാൾ തന്നെ നശിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്ന ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോൾ ആ കുട്ടി ഒരു കടുങ്കൈ ചെയ്തു. തൻ്റെ പ്രൈവറ്റ് ഡിഫൻസിൻ്റെ ഭാഗമായി ആ കുട്ടി അയാളെ കൊന്നുപോയി. ഇന്ത്യയിലാണെങ്കിൽ ഇത്തരമൊരു കാര്യം ചെയ്താൽ പ്രൈവറ്റ് ഡിഫൻസ് എന്നൊരു വകുപ്പുണ്ട്, അതുവഴി ആ കുട്ടിക്ക് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലുള്ള നിയമമല്ല യമൻ പോലുള്ള രാജ്യങ്ങളിൽ. ആ കുട്ടിയെ വധശിക്ഷയ്ക്ക് തന്നെ വിധിച്ചു. നിമിഷപ്രിയ വധശിക്ഷ കാത്ത് ഇപ്പോഴും ജയിലിലാണ്. മലയാളി ഉണർന്നു, മലയാളി അവളെ സഹായിക്കുവാൻ തയ്യാറായി. നിമിഷപ്രിയ രക്ഷിക്കുവാനായിട്ട് ഒരു സംഘം തന്നെ ഉണ്ടായി, സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. അത് നന്നായി പ്രവർത്തിച്ചു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മരിച്ച അബ്ദുൽ മഹദിയുടെ വീട്ടിലേക്ക് എത്തുവാനായിട്ട് ആ നിമിഷപ്രിയയുടെ അമ്മ എം എൽ എത്തിയിട്ട് രണ്ട് മാസത്തോളമായി. പക്ഷേ ഇപ്പോഴും കാര്യമെങ്ങും എത്തിയിട്ടില്ല. കുറച്ച് കാശ് നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ സ്വരൂപിച്ചു. വിദേശകാര്യ മന്ത്രാലയം വഴി ഓൾറെഡി എം എൽ ഉള്ള അവിടേക്ക് എത്തിക്കഴിഞ്ഞു. കുറച്ച് കാശ് അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട് ഈ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി നിൽക്കുന്നയാൾ. ഇനി മരിച്ച ആളുടെ കുടുംബം ആ ഒരു ബ്ലഡ് മണി സ്വീകരിക്കുവാൻ തയ്യാറാവണം. പ്രാരംഭ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒട്ടും സമയം കളയാൻ പാടില്ല, കാരണം അങ്ങനെ കാത്തിരിക്കുവാൻ ആളില്ല. സമയത്ത് തന്നെ അവർ വധശിക്ഷ നടപ്പിലാക്കും. അതിനു തന്നെ ആ ചർച്ച നടന്ന് അവർ തയ്യാറായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കാശ് കൈമാറേണ്ടി വരും. ആ ചർച്ചയുടെ അവസാനം മാത്രമേ എത്ര രൂപ ബ്ലഡ് മണി കൊടുക്കുവാൻ പറ്റൂ എന്നറിയാൻ പറ്റുള്ളൂ. എന്തായാലും നിമിഷപ്രിയയ്ക്ക് വേണ്ടി കേരളം ഒത്തുകൂടിയിരിക്കുകയാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആക്ഷൻ കൗൺസിൽ ഒരു ഫണ്ട് രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കൊക്കെ ഒത്തുചേരാം. ഒരു രൂപയ്ക്ക് ഒരു രൂപ. ഒന്നോർക്കണം, ആ ഒരു പെൺകുട്ടിയെ മാത്രമല്ല, ആ പെൺകുട്ടിയുടെ കുഞ്ഞ്, ഭർത്താവ്, അമ്മ, ഇവരൊക്കെ കാത്തിരിക്കുകയാണ്. ആ കുട്ടിയൊന്നും ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ആ കൊച്ച് അമ്മയെ കാണാതിരിക്കുകയാണ്. ഭർത്താവിന് ആ ഭാര്യ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. ജയിലിൽ വധശിക്ഷ കാത്ത് തന്നെ നശിപ്പിക്കാൻ ശ്രമിച്ച ഒരാളെ മറ്റൊരു വഴിയുമില്ലാത്തതിനാണ് ആ കുട്ടി അങ്ങനെ ചെയ്യുന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും നിമിഷപ്രിയ രക്ഷപ്പെടേണ്ടത് നമ്മുടെ ഒരു ആവശ്യം കൂടിയാണ്. നമ്മുടെ സഹോദരിയാണ്, നമ്മുടെ കുഞ്ഞാണ്, നമ്മുടെ മകളാണ് എന്നുള്ള ചിന്തയിൽ നമുക്കൊക്കെ ചേർന്ന് ഒത്തുചേർന്ന് ആ കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. നിമിഷപ്രിയ ഒരാളെ കൊന്നത് തെറ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ തൻ്റെ പ്രൈവറ്റ് ഡിഫൻസ് തന്നെ നശിപ്പിക്കുവാൻ പോകുന്നു, താൻ ഇല്ലാതാകാൻ പോകുന്ന നിമിഷത്തിൽ ആരും ചെയ്യുന്ന ഒരു പണിയെ ആ കുട്ടിയും ചെയ്തിട്ടെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. നമ്മുടെ നാട്ടിലെ നിയമമല്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി രക്ഷപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അമ്മയുടെ അമ്മ രണ്ട് വർഷം രണ്ട് മാസമായിട്ട് ഇപ്പോൾ അവിടെ തന്നെയുണ്ട്. അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ കാര്യത്തിനായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മനുഷ്യാവകാശ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനത്തിൽ നമുക്കും ഒത്തുചേരാം. ആ കുട്ടി രക്ഷപ്പെട്ടു വരട്ടെ.
നമുക്ക് ആ ഒരു നല്ല വാർത്തയ്ക്കായി കാത്തിരിക്കാം. നിമിഷപ്രിയയുടെ മോചനം. നമ്മൾ കേരളം ഒത്തുചേർന്ന് കഴിഞ്ഞപ്പോൾ മറ്റൊരാൾ കേരളത്തിലേക്ക് ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും നമ്മുടെ മനുഷ്യത്വം, നമ്മുടെ സ്നേഹം ആ കുട്ടിക്കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയോ കാട്ടുകള്ളന്മാർ രക്ഷപ്പെടുന്ന ഈ നാട്ടിൽ സ്വന്തം ജീവിതം രക്ഷപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ഒരു ചെറിയ തെറ്റ് പോയതാ. ചെറിയ തെറ്റെന്ന് പറയാൻ പറ്റില്ല, ഒരാളെ കൊന്നതാണ്. പക്ഷേ അയാൾ അർഹിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്തരം ദ്രോഹം ചെയ്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തത്. എന്തായാലും അവർ ആ കരുതൽ മണി സ്വീകരിച്ച്, ആ നാട്ടിൽ അങ്ങൊരു നിയമമുണ്ട്, കരുതൽ മണി മേടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാം. എന്തായാലും ആ കരുതൽ മണി സ്വീകരിച്ചുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകോർക്കുവാൻ ഞാനും നിങ്ങളോടൊപ്പം അഭ്യർത്ഥിക്കുന്നു. ഞാനും കൈകോർക്കുന്നു.